ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ തുടരും സിനിമ കാണാൻ പോവാണ്. അപ്പോൾ ആ പാട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ പടം കാണണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂരായിരുന്നപ്പോൾ ഇറങ്ങിയ ടൈമിലേക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഹർഷ, അവളെയും കൂട്ടിയിട്ട് ഞങ്ങൾ തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം പടം മാറാറൊക്കെ ആവുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി ഫിലിം കണ്ടു. ഫിലിം ഒരു രക്ഷയില്ല, എൻ്റെ പൊന്നെ, അടിപൊളി പടം. ഒന്നാമത്തെ റീസൺ ഇതിനകത്ത് ലാലേട്ടനാണ് അഭിനയിച്ചത്. ഇത് കാണാൻ എന്നെ ഇങ്ങനെ ത്വര, നമുക്ക് ത്വര കിട്ടിയത്. പിന്നെ രണ്ടാമത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ശോഭന മാം പിന്നെ ലാലേട്ടനും കൂടി ഒരുമിച്ച് അഭിനയിക്കുന്ന കുറേ വർഷത്തിന് ശേഷം അത് കാണാൻ തന്നെ ലാലേട്ടൻ എന്ത് ഭംഗിയാണ് ഇതിനകത്ത് കാണാൻ. അതുപോലെ ഇവർ തമ്മിലുള്ള ശോഭനയും മോഹൻലാലും തമ്മിലുള്ള കോമ്പിനേഷൻസൊക്കെ കാണാൻ അടിപൊളിയാണ്. കുറേ നമുക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരും. അങ്ങനെ പടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളൊരു ബേക്കറിയിൽ പോയി ഷാർജയൊക്കെ കുടിച്ചു, കുറേ നേരം കത്തിയൊക്കെ അടിച്ചു. പടം അടിപൊളി പടമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളെ കൊണ്ട് വീട്ടിലിറക്കിയിട്ട് ഞാനിങ്ങ് പോരുന്നു.